അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു കൊലച്ചതിയാന്ന് നോക്കും. കാരണം മുനമ്പത്ത് വീണ്ടും ഒരു ചതിക്കപ്പെട്ടിരിക്കുകയാണ് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ. അവർക്ക് വേണ്ടി ആരാണ് ശബ്ദിക്കാനുള്ളത്? അവരെ വീണ്ടും രാഷ്ട്രീയ കൊടും വഞ്ചന നടത്തിയിരിക്കുകയാണ് BJP ചെയ്തിരിക്കുന്നത്. ഇന്നലെ കേന്ദ്ര നിയമമന്ത്രി ആര് പാർലമെന്റില് പുതിയ മുസ്ലിങ്ങൾക്കെതിരെയുള്ള, മുസ്ലിങ്ങൾ ഒന്നടങ്കം ഈ രാജ്യത്ത് പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ നടപ്പാക്കിയപ്പോൾ മുനമ്പത്തെ വിഷയമാണ് ആദ്യമായിട്ട് അവിടെ എടുത്തു കാണിച്ചത്. Munambam ആണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവരാൻ ഏറ്റവും ഉദാഹരിക്കാവുന്ന കാരണമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പാർലമെന്റിൽ ന്യൂനപക്ഷ മന്ത്രി, ഇന്നലെ മുനമ്പത്ത് വന്ന ന്യൂനപക്ഷ മന്ത്രി മുനമ്പത്തെ വിഷയം എടുത്തു കാണിച്ചുകൊണ്ട് വഖഫ് ബില്ലിൽ പാതിരാത്രിയിൽ പോലും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നുകൊണ്ടിരിക്കെ പ്രതിപക്ഷ അംഗങ്ങളെല്ലാം ഒന്നടങ്കം ഇന്ത്യ സഖ്യവും BJP ഒഴിച്ചുള്ള, എന്തിന് BJP സഖ്യത്തിൽപ്പെട്ട പല പാർട്ടികളും അടക്കം എതിർത്തിട്ടും വലിയ ചർച്ചകളും വലിയ കോലാഹലങ്ങളും പാർലമെന്റിൽ അകത്ത് നടക്കുമ്പോൾ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ ഇത്രമാത്രം എന്തിനാണ് ബുദ്ധിമുട്ടിക്കുന്നതെന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ കണ്ടോളൂ, മുനമ്പത്തടക്കം ക്രിസ്ത്യൻ വിഭാഗം, ക്രിസ്ത്യൻ ന്യൂനപക്ഷം ബുദ്ധിമുട്ടുന്നത് ഈ വഖഫ് ഭേദഗതി നിയമം വരാത്തത് കൊണ്ടാണെന്നും വഖഫ് എന്ന ഭീകര നിയമം ഉള്ളത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ടാണ് കേന്ദ്രം വഖഫ് ഭേദഗതി ബിൽ പാതിരാത്രിയിൽ പാസാക്കിയത്. ഈ വഖഫ് ഭേദഗതി ബിൽ പാസാക്കുന്ന സമയത്ത് തന്നെയാണ് പാതിരാത്രിയിൽ അതിനോടനുബന്ധിച്ച് മണിപ്പൂരിലെ രാഷ്ട്രപതി ഭരണം പോലും പ്രഖ്യാപിച്ചത്. മുനമ്പത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമി അതിലുണ്ട്, അതുകൂടാതെ കയ്യേറിയവരുമുണ്ട്. അതേപോലെ തന്നെ വൻകിട റിസോർട്ട് ബാർ മാഫിയകളും മുനമ്പത്ത് ഉണ്ട്. ഇവരെല്ലാവരും കൂടി അടങ്ങുന്ന ഈ ഭൂമി 404.7 ഏക്കർ വഖഫ് ഭൂമിയാണെന്ന് വഖഫ് ട്രൈബ്യൂണലും പറവൂർ സിവിൽ കോടതിയും അതുപോലെ അതിനെതിരെ അപ്പീലിൽ പോയ ഹൈക്കോടതിയും എല്ലാം തന്നെ അത് വഖഫ് ഭൂമിയാണെന്ന് ഉറപ്പിച്ച ഭൂമിയിൽ തങ്ങൾക്ക് ഇനി ഒരു രീതിയിലും രക്ഷയില്ല എന്നും ഇനി എന്തെങ്കിലും ഒരു രക്ഷ അത് മുസ്ലിങ്ങൾക്ക് എത്ര എതിരാണെങ്കിലും അതല്ലെങ്കിൽ ഒരു വിഭാഗത്തെ വേദനിപ്പിക്കുന്നതാണെങ്കിലും ശരി തങ്ങൾക്കൊരു മോചനം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് രാജ്യത്ത് വലിയ പ്രക്ഷോഭങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്ന ഈ വഖഫ് ഭേദഗതി നിയമം അത് എത്ര തന്നെ പ്രക്ഷുബ്ധമാണെങ്കിലും ശരി, അത് ഏതൊരു വിഭാഗത്തിനെതിരാണെങ്കിലും ശരി, തങ്ങളുടെ കിടപ്പാടം സംരക്ഷിക്കാൻ ഈ പുതിയ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ കഴിയുമെന്ന BJPയുടെയും ക്രൈസ്തവ വിഭാഗത്തിലെ കടുത്ത വർഗീയ സംഘടനകളായ കാസയടക്കമുള്ള ക്രിസ്ത്യൻ വർഗീയ സംഘടനകളുടെയും BJPയുടെയും നിരന്തര പ്രചരണങ്ങളും അതിന് ആക്കം കൂട്ടുന്ന തരത്തിൽ കുറെ കാലങ്ങളായിട്ട് ക്രിസ്ത്യൻ വർഗീയ സംഘടനകൾക്ക് പാലൂട്ടിക്കൊണ്ടിരിക്കുന്ന മറുനാടൻ മലയാളിയെ പോലുള്ള ഓൺലൈൻ ചാനലുകളും അതേപോലെ ഷോൺ ജോർജിനെ പോലുള്ള വ്യക്തികളുമെല്ലാം കൂടുന്ന ഒരു കൂട്ടുകക്ഷി മുന്നണിയാണ് BJPക്ക് വേണ്ടി ഇവിടെ വ്യാജ നിർമ്മിതിയും വ്യാജ പ്രചരണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർ പ്രചരിപ്പിച്ചിരുന്നത് വഖഫ് ഭേദഗതി നിയമം എന്നാണോ വരുന്നത് അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ munambam നിവാസികൾക്ക് കരമടക്കാനും തങ്ങളുടെ ഭൂമി എന്നേക്കുമായി സ്വന്തമാക്കാനും കഴിയുമെന്ന് പറഞ്ഞ ആ പശ്ചാത്തലത്തിലാണ് ഇവർ munambam നിവാസികൾ അന്ന് രാത്രി പടക്കം പൊട്ടിച്ചാണ് ഈ വിധിയെ, രാജ്യത്തെ മുസ്ലിം വിഭാഗം വളരെ വേദനയോട് കാണുന്ന ഈ വഖഫ് ഭേദഗതി നിയമത്തെ വളരെ സന്തോഷത്തോടെയാണ് അല്ലെങ്കിൽ ആഹ്ലാദപൂർവ്വം പടക്കം പൊട്ടിച്ചിട്ടാണ് munambam നിവാസികൾ ഇതിനെ വരവേറ്റത്. എന്നാൽ സംഭവിച്ചതെന്താണ്? ആഹ്ലാദങ്ങൾ അടങ്ങും മുമ്പ്, അതിന്റെ ചൂടാറും മുൻപ് തന്നെ ന്യൂനപക്ഷ നിയമമന്ത്രി കിരൺ റിജിജുവിന് അതുപോലെ കൊച്ചിയിലെത്തി munambam നിവാസികളോട് തുറന്നു പറയേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, വഖഫ് നിയമം കൊണ്ട് മാത്രം നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്ന് തുറന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇത്രയും നാൾ പാർലമെന്റിൽ UDFും ഇന്ത്യ സഖ്യവും LDFും സംസ്ഥാനം ഭരിക്കുന്ന LDFും ഇന്ത്യ സഖ്യവും എല്ലാം ആണയിട്ട് പറഞ്ഞു. BJPയും BJPയോടൊപ്പം കൂടിയിരിക്കുന്ന ക്രിസ്ത്യൻ വർഗീയ സംഘടനകളും അവരുടെ മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടതൊഴിച്ചാൽ ബാക്കി സകലമാന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളും വ്യക്തികളും നിയമജ്ഞരും പലവട്ടം പറഞ്ഞിരുന്നു, ഒരിക്കലും വഖഫ് ഭേദഗതി നിയമം കൊണ്ടൊരിക്കലും മുനമ്പത്തെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കില്ല, അത് രമ്യമായി സമവായത്തോടു കൂടിയോ അല്ലെങ്കിൽ ട്രിബ്യൂണലിലോ പരിഹരിക്കേണ്ട വിഷയം, നിങ്ങളതിനെ വർഗീയമായി എടുക്കരുത്, നിങ്ങളെ വെച്ച് മുതലെടുക്കുന്ന ഒരു വിഭാഗമാണ് BJPയും അവരുടെ കൂടെ കൂടിയിരിക്കുന്നതെന്ന് വ്യക്തമായി അവർക്ക് പറഞ്ഞിട്ടും അവർ അതൊന്നും വിശ്വസിക്കാതെ ഞങ്ങൾക്ക് ആരെയും വിശ്വാസമില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കോൺഗ്രസുകാരോ CPM-കാരോ ഒന്നും കയറി വരേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് BJPക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടാണ് munambam നിവാസികൾ അവരെ വിശ്വസിച്ചത്. മുനമ്പത്തെ ഈ munambam നിവാസികൾ ഈ വാക്കുകളെല്ലാം തള്ളിക്കൊണ്ടാണ് ആഹ്ലാദ പ്രകടനം നടത്തുകയും നന്ദി സൂചകമായി 50ഓളം പേർ BJPയിൽ അംഗത്വം എടുക്കുകയും ചെയ്തത്. അതേസമയം ഇതിന്റെ ചൂടാറും മുമ്പ് തന്നെ മന്ത്രി കിരൺ റിജിജു ഇന്നലെ മുനമ്പത്തെത്തിക്കൊണ്ടാണ് പറഞ്ഞത്, ഒരിക്കലും നിങ്ങൾക്ക് വഖഫ് ഭേദഗതി നിയമം കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടില്ല, ഈ പ്രശ്നങ്ങൾ സുപ്രീം കോടതി വരെ അല്ലെങ്കിൽ ഈ ഇത് സുപ്രീം കേസിന്റെ അവസാന അവസ്ഥ വരെ എത്തിയതിനു ശേഷം മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ. ഇത്രയും തന്നെ ഇത് തന്നെയായിരുന്നു ഈ കാല ദിവസങ്ങളിലെല്ലാം തന്നെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും പറഞ്ഞിരുന്നത്. ഇത് BJPയുടെ മുതലെടുപ്പിനും BJPക്കും BJPയെ കൂട്ടിക്കൊടുക്കുന്ന ക്രിസ്ത്യൻ വർഗീയ സംഘടനകൾക്കും ഷാജൻ സ്കറിയനെ പോലെയുള്ള ഓൺലൈൻ മാധ്യമങ്ങളുടെയും പ്രൊപ്പഗണ്ടയാണെന്നും ഇതിൽ വീണു പോകരുതെന്നും മതേതര ജനാധിപത്യ വിശ്വാസികളായ സകല രാഷ്ട്രീയ സംഘടനകളും നേതാക്കളും മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്നാൽ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ എത്തിയിരിക്കുന്നത്. കാരണം വഖഫ് ട്രൈബ്യൂണലിലേക്ക് നിലവില് ഇവർ പറയുന്നത് പുതിയ നിയമപ്രകാരം സെക്ഷൻ A-2 പ്രകാരം ഈ സ്വത്തിന് ഏതെങ്കിലും ട്രസ്റ്റിന് കൈമാറിയിരിക്കുന്ന സ്വത്ത് തിരിച്ചെടുക്കാനുള്ള അവകാശം അതിന്റെ അനന്തരാവകാശികൾക്ക് പുതിയ നിയമപ്രകാരമുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ മുനമ്പത്തെ 404.7 ഏക്കർ ഭൂമി താൻ വഖഫ് ചെയ്താണെന്ന് സിദ്ദീഖ് സേട്ടു ഫറൂഖ് കോളേജിന് എഴുതി നൽകിയ ആധാരം നിലനിൽക്കെ, ഫറൂഖ് കോളേജ് ഇപ്പോഴും ഒരു ട്രസ്റ്റായിട്ട് പ്രവർത്തിക്കുന്നിരിക്കെ, ഈ ട്രസ്റ്റിൽ നിന്നും ഇത് സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയാൽ പോലും ഇതിന്റെ അനന്തരാവകാശ സ്വത്ത് ഒന്നുകിൽ ലഭിക്കുക ആർക്കാണ്? ഒന്നുകിൽ സിദ്ദീഖ് സേട്ടുവിന്റെ അനന്തരാവകാശികൾക്ക് സ്വത്ത് തിരികെ ലഭിക്കും, അതല്ല എങ്കിൽ വഖഫ് ബോർഡിന് ലഭിക്കും. മറിച്ച് മൂന്നാമതൊരു ഓപ്ഷൻ ഇതിനില്ല എന്നുള്ളത് ഇപ്പോൾ പൂർണ്ണമായും വ്യക്തമായിരിക്കുകയാണ്. അപ്പോൾ ചോദിക്കും, എന്തിനാണ്, എന്ത് നുണ പറഞ്ഞുകൊണ്ടാണ്, എന്തിനാണ് BJP ഇങ്ങനെ മുനമ്പങ്കാരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയെന്നാണ് ചോദ്യം. മാത്രവുമല്ല, മുനമ്പത്തെ സമരസമിതി മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ചോദിക്കുന്ന വളരെ സത്യം പറഞ്ഞാൽ ദയനീയമായിട്ട് അവർ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല, ഞങ്ങൾ പാവപ്പെട്ടവരാണ്, ഞങ്ങളെല്ലാ രാഷ്ട്രീയ കക്ഷികളും ഞങ്ങളെ വഞ്ചിക്കുകയാണ്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് BJPക്ക് ഇങ്ങനെ ഒരു പുതിയ നിയമം വന്നപ്പോൾ അതിൽ മുനമ്പത്തുകാർക്ക് വേണ്ടി ഒരു വരി എഴുതി ചേർക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ കഴിയില്ല എന്നുള്ളതാണ് നിയമജ്ഞർ ചൂണ്ടിക്കാണിക്കുന്ന വസ്തുത. എങ്ങനെയാണ് കഴിയുക? വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത് കേവലം മുനമ്പത്തുകാരെ രക്ഷപ്പെടുത്താനായിരുന്നില്ല, മറിച്ച് BJPയുടെ വലിയ ഗൂഢ ദീർഘ അജണ്ടയുടെ ഭാഗമായിട്ടാണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. അതിന് CAA ആയിട്ടും അഥവാ മുസ്ലിം വിഭാഗത്തിന്റെ പൗരത്വ നിഷേധവുമായി വഖഫ് ഭേദഗതി നിയമത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. പൗരത്വ നിയമം നിയമാനുസൃതം ഒരു മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന് അവരുടെ പൗരത്വം നിഷേധിക്കപ്പെടുന്ന ഭീകരമായ അവസ്ഥയിലേക്കാണ് പോയിരുന്നതെങ്കിൽ മുസ്ലിം വിഭാഗത്തിന്റെ ഭൗതികമായ അസ്തിത്വത്തെ പോലും, അഥവാ ഏതൊരു വിഭാഗത്തിന്റെയും അസ്തിത്വം എന്ന് പറയുന്നത് അവരുടെ ഭൂസ്വത്തും അവരുടെ ജീവിത വിഭവങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, അവരുടെ സാംസ്കാരിക അസ്തിത്വമാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും തന്നെ ഉന്മൂലനം ചെയ്തുകൊണ്ട്, അഥവാ പൗരത്വത്തോടൊപ്പം തന്നെ വഖഫ് ഭേദഗതി നിയമത്തിലൂടെ ആരുടെ കയ്യിലെല്ലാം സ്വത്ത് കൈവശം ഇരിപ്പോ വഖഫ് സ്വത്തുക്കൾ കൈവശം വെച്ചിട്ടുണ്ടോ അതെല്ലാം തിരിച്ചു പിടിക്കുക, അതെല്ലാം സർക്കാരിന്റെ കീഴിലാക്കുക എന്ന അജണ്ട മാത്രമാണ് ഈ ഗൂഢ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. ഒരു തരത്തിൽ മുനമ്പത്തും കയ്യേറ്റവുമായി വഖഫ് ഭൂമി കയ്യേറ്റവുമായി തർക്കം നിലനിൽക്കെ അത് കോടതി വഖഫ് ഭൂമിയാണെന്ന് അംഗീകരിക്കുകയും ചെയ്തിരിക്കെ മുനമ്പത്തുകാർക്ക് വേണ്ടി മാത്രം ഒരു നിയമം ഈ വഖഫ് ഭേദഗതി നിയമത്തിൽ കൂട്ടിച്ചേർത്താൽ അത് രാജ്യത്തെ മുഴുവൻ വഖഫ് കയ്യേറ്റങ്ങൾക്കും അനുകൂലമായിട്ടുള്ള, അല്ലെങ്കിൽ വഖഫ് ഭൂമി വഖഫ് സ്വത്തുക്കൾ കയ്യേറിയവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിയമമായി മാറുകയില്ലേ? അതെങ്ങനെയാണ് മുനമ്പത്തുകാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു നിയമം നടപ്പാക്കാൻ രാജ്യത്ത് കഴിയുക? ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നുള്ളത് ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജുവിന്റെ പ്രസ്താവനയിലൂടെ ബോധ്യപ്പെടുമ്പോഴും വീണ്ടും അവരെ വിഡ്ഢിവേഷം കെട്ടിക്കുന്ന, അവരെ വിഡ്ഢിയാക്കുന്ന പുതിയ പ്രചരണവുമായിട്ടാണ് മറുനാടൻ മലയാളി പോലെയുള്ള ഷാജൻ സ്കറിയനെ പോലുള്ളവരും PC ജോർജിന്റെ മകനായ ഷോൺ ജോർജിനെ പോലുള്ളവർ വീണ്ടും രംഗത്ത് വരുന്നത്. കാരണം കേരളത്തിൽ BJPക്ക് വേണ്ടി എല്ലാ പ്രതലവും ഒരുക്കി കൊടുത്ത ഈ ക്രിസ്ത്യൻ വർഗീയ സംഘടനകളും കേരളത്തിൽ ഇപ്പോൾ കേരളത്തിൽ ഭരണം പിടിക്കാനുള്ള എല്ലാവിധ വ്യാജ പ്രചരണങ്ങളും ഒരുക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ ഒരു ഘടകമായി അല്ലെങ്കിൽ ഏറ്റവും വലിയ വീണ് കിട്ടിയ ഒരു അവസരമായിട്ട് കണ്ടുവരുന്നതാണ് മുനമ്പത്തെ വിഷയം.